Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പാർട്ടി വെയർ യോക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ താഴത്തെ ഏകദേശം ഒരു 14 ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. യോക്കിൽ 4 ബ്രാഞ്ച് വരച്ചിട്ടുണ്ട്. ഓരോ ബ്രാഞ്ചിലും ചെറിയ ചെറിയ ബ്രാഞ്ചസും ലീവ്സും പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഞാൻ സ്പ്രെഡിങ്ങും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാനിവിടെ ആൻറ്റിക്കിൻ്റെ cut beads മാത്രമാണ് എടുത്തേക്കുന്നത്. വേറെ ഒരു മെറ്റീരിയലും ഇല്ല. ആൻറ്റിക്കിൻ്റെ cut beads മാത്രം വെച്ച് ചെയ്യുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പാറ്റേൺ. ഓൾറെഡി നമ്മൾ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മെറൂണിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 ബ്രാഞ്ചാണെന്ന് പറഞ്ഞല്ലോ. യോക്കിൽ 14 ഇഞ്ചിലാണ് ചെയ്തേക്കുന്നത്. 2 ബ്രാഞ്ച് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബ്രാഞ്ച് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മളൊരു കസ്റ്റമറിന് നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് കൊടുത്തൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. നമ്മൾ സ്ലീവ് ഡിസൈനായിട്ട് ഓൾറെഡി ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 സ്ലീവിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്ക് നമ്മൾ യോക്ക് പോർഷൻ പ്ലെയിനായിട്ടുമാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ ആ കസ്റ്റമർ ഇപ്പോൾ നമുക്ക് സംഭവം കൊറിയർ വഴി അയച്ചിട്ട് പറഞ്ഞു, ഈ സ്ലീവിൽ ചെയ്ത ഈ സെയിം വർക്ക് നമുക്ക് യോക്കിലൂടെ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു കേട്ടോ. കണ്ടല്ലോ, 2 സ്ലീവും അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ആ സെയിം വർക്ക് നമ്മൾ യോക്കിലൂടെ കൊടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, കുറച്ച് ബ്രാഞ്ചസും ലീവ്സും കുറച്ച് സ്പ്രെഡിങ്ങും മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. ഞാൻ 12 ഇഞ്ചിൻ്റെ ഫ്രെയിം വെച്ചിട്ടാണ് കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ യോക്കിലൊക്കെ ചെയ്യാൻ നമുക്ക് 12 ഇഞ്ചൊക്കെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ ആരി സ്റ്റാൻഡിലല്ല, സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിലാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൽ ഫ്രെയിം വെച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ ബ്രാഞ്ചസും സ്റ്റെംസും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ എല്ലാ ബ്രാഞ്ചിലും സ്റ്റെംസിലും നമുക്ക് ലീഫ് ചെയ്യാം കേട്ടോ. 3 ബീഡ് വീതം ചരിച്ചാണ് കേട്ടോ ലീഫ് ചെയ്യുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. 4 ബ്രാഞ്ചാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. 4 ബ്രാഞ്ച്, കുറച്ച് സ്റ്റെംസ് ലീവ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ വരുമ്പോൾ നമ്മുടെ ഷോൾഡർ വരെയും വന്ന് എൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്ലീവ് ഓൾറെഡി നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ യോക്കിലൂടെ വർക്ക് ചെയ്യാൻ നമ്മുടെ കയ്യിൽ തിരികെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. cut beads മാത്രം വെച്ച് ചെയ്ത് നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.